Boche Gold and Diamonds. Buy now, pay later.
സർവസജ്ജമായ super speciality ആശുപത്രിയായി മാറി അൻപോടെ തൃത്താല മെഗാ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ്. കേരളത്തിലെ പ്രശസ്ത ആശുപത്രികളും മൊബൈൽ ക്ലിനിക്കുകളും വിദഗ്ധ ഡോക്ടർമാരും പങ്കെടുത്ത ക്യാമ്പ് രോഗികൾക്കും വലിയ ആശ്വാസമായി. ക്യാൻസർ ലക്ഷണങ്ങൾ കണ്ടെത്താനും രോഗനിർണയം നടത്താനും ക്യാൻസർ സെന്ററിന്റെ അത്യാധുനിക മൊബൈൽ ലാബും വിദഗ്ധ ഡോക്ടർമാരും സ്കാനിങ്ങും എക്സ്റേയും ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങളുമായി അമൃത ഹോസ്പിറ്റലിന്റെ വാഹനം. മൊബൈൽ ഡെന്റൽ, I ക്ലിനിക്കുകൾ, ലാബുകൾ, ആംബുലൻസുകൾ, അങ്ങനെ അക്ഷരാർത്ഥത്തിൽ കൂറ്റനാട് വട്ടേനാട് സ്കൂൾ മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി മാറി. കൂടാതെ സമീപ ആശുപത്രികളിലും പരിശോധനകൾ നടത്തി. ആവശ്യമുള്ള രോഗിയുമായി ആംബുലൻസുകൾ ഓടി. 5000-ത്തോളം പേർ മെഗാ മെഡിക്കൽ ക്യാമ്പിന്റെ ഭാഗമായി. സർക്കാർ ആശുപത്രികളും എറണാകുളം അമൃത, ലിസി, തൃശൂർ ജൂബിലി, അമല, കോട്ടക്കൽ മിംസ് എന്നിങ്ങനെ കേരളത്തിലെ മികച്ച സ്വകാര്യ ആശുപത്രികളിലെയും ഹോമിയോ, അലോപ്പതി, ആയുർവേദ വിഭാഗങ്ങളിലെയും 100-ലധികം ഡോക്ടർമാരാണ് പരിശോധന നടത്തിയത്. ക്യാമ്പിന്റെ ഭാഗമായി ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.